നമസ്കാരം. നമ്മൾ Thrissur Pooram exhibition കാണാൻ പോയ വീഡിയോ ആണ് കേട്ടോ. പൂരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഏപ്രിൽ അവസാനം ഒരു ദിവസം വൈകുന്നേരമാണ് ഞങ്ങൾ പോയത്. 5 മണിക്കൊക്കെ ശേഷം ആണ് നമ്മളവിടെ എത്തിയത്. എന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്തു. കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട കേട്ടോ. 4 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ടെന്ന് തോന്നണം. പിന്നെ ഇതെല്ലാ വർഷവും നടത്തുന്ന ഒരു സംഭവമാണെങ്കിലും എല്ലാ വർഷവും തിരക്ക് കൂടി കൂടിയേ വരുന്നുള്ളൂ. അത്ര നല്ല ചൂടായതുകൊണ്ട് എല്ലാവരും വൈകുന്നേര സമയമാണെന്ന് തോന്നുന്നുണ്ട് പോകുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും ഒരുപോലൊക്കെ തന്നെ സംഭവങ്ങളാണെങ്കിലും വ്യത്യാസമായിട്ട് കണ്ടത് ആകെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഗുണ കേവെന്നും പറഞ്ഞിട്ടൊരു ഗുഹ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ കുറേ മൃഗങ്ങളൊക്കെ അനങ്ങുകയും സൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഒരു ഇത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ളതും അത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് അത് നല്ല ഇഷ്ടപ്പെട്ടു. കുറേ നേരം അതിനുള്ളിൽ നിന്ന് അവറ്റങ്ങളെ മൃഗങ്ങളെയും അതൊക്കെ കണ്ടിട്ട് കുറേ നേരം അതിനുള്ളിൽ നിന്നു കേട്ടോ. ഉള്ളിൽ കയറിയിട്ട് ഭയങ്കര ചൂടായിരുന്നു. ഇതിനുള്ളിൽ ഫാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുറത്തെ ഓരോ സ്റ്റാളുകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് തിരക്കും മര്യാദയ്ക്ക് നോക്കിയെടുക്കാനോ അതിൽ ഒന്നും വാങ്ങിയൊന്നുമില്ല. പ്രത്യേകിച്ച് നോക്കാൻ പോലും ഉള്ള ഇതുണ്ടായിരുന്നില്ല. നല്ല തിരക്കായിരുന്നു. ചൂടുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ പോയി ഞങ്ങൾ എല്ലായിടത്തും കണ്ടു കഴിഞ്ഞാലല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. ഞങ്ങളൊരു 5 മണിക്ക് അവിടെ എത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അത്ര സമയം ആയി ഇറങ്ങാനായിട്ട്. കൂടുതൽ സമയമെടുത്തത് ഇതിനുള്ളിൽ കുറേ സമയം പോയി. ഇത് ചെറുതാണെങ്കിലും കുറച്ച് സമയം അവിടെ നിന്നു കേട്ടോ ഇവർക്ക് കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ കുട്ടികൾക്ക് കളിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പം അതിൽ കുറേ സമയം പോയി. എല്ലാത്തിലും കയറിയില്ലെങ്കിലും കയറാനായിട്ട് കുറച്ച് സമയം എടുത്തു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇതിൽ കയറാനും കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. 1-2 പ്രാവശ്യമൊക്കെ ഓരോരുത്തർ പോയി കഴിഞ്ഞിട്ട് നമുക്കൊക്കെ പോകാനൊക്കെ ഉള്ളത് കിട്ടുള്ളൂ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെയും. കുറേ സമയം അവിടെയൊക്കെ പോയി. അങ്ങനെയാണ് നമ്മൾ പൂരം എക്സിബിഷൻ കാണാൻ പോയത്. ഇതിനുള്ളിലത്തെ ഇതുകളൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങി.
പിന്നെ അടുത്തത് കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിലൊന്നും നമ്മൾ കയറിയില്ല. ഇതൊക്കെ വലിയ ആളുകളൊക്കെ കയറണം, കുട്ടികൾക്കൊന്നും കയറാൻ പറ്റൂല. ഇത് കണ്ടാൽ തന്നെ പേടിയാവില്ലേ, തല കറങ്ങാൻ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും. അതിൽ കയറുന്നവരൊക്കെ വലിയ ചെമ്മിളിയൊക്കെ എടുക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്നും കയറിയില്ല. കുട്ടികൾക്ക് കയറാൻ പറ്റണേൽ മാത്രം ഒരു 2-3 എണ്ണത്തിലെങ്ങാണ്ടും കയറി. അപ്പോൾ അതിന് കുറേ നേരം ക്യൂ നിൽക്കേണ്ടിയൊക്കെ വന്നു. അപ്പോൾ ആദ്യം കയറിയത് നമ്മളൊരു ട്രെയിനിലാണ്. അതായി കറങ്ങണതും ഇതൊക്കെ ഞാൻ വെറുതെ വീഡിയോ എടുത്തെന്നുള്ളൂ. ഇതിലൊന്നും നമ്മൾ കയറിയില്ല. അതിൽ കയറിയിരിക്കുന്നവരൊക്കെ ഒച്ചെടുക്കണമൊക്കെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ പേടിയാവണം. ഇതിലൊന്നും ഈ ട്രെയിനിൽ നാണുട്ടന് കയറണം എന്ന് പറഞ്ഞു. അതിന് മുന്നിൽ തന്നെ ഇരിക്കണം എന്നും പറഞ്ഞ് അച്ഛനും മോനും കൂടെ മുന്നിൽ കയറിയിരുന്നു. കല്ലൂവിനെന്ന് വെച്ചാൽ എല്ലാത്തിലും കയറാൻ പേടിയാണ്. അപ്പം കല്ലു കയറണില്ല എന്ന് പറഞ്ഞു. ഇവർ കയറുന്ന കണ്ടപ്പോൾ അവൾക്കും കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് കയറാനായിട്ട് ആദ്യമേ ടിക്കറ്റൊക്കെ എടുത്തു. അതിലും കുറേ നേരം പോയി. ഇവരൊരു 2-3 ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇവർക്ക് കയറാൻ പറ്റി. അത് കഴിഞ്ഞ് അവൾക്ക് കയറാൻ വേണ്ടി പിന്നെയും വെയിറ്റ് ചെയ്തു. അപ്പം അതിനിടയിൽ ഞങ്ങൾ വേറെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതാ ഇതിൽ കല്ലു കയറി, കല്ലും അച്ചാച്ചനാണ് കയറിയത്. അപ്പോൾ അതിൽ കയറിയിട്ട് അവൾക്ക് പേടിയൊന്നും ആയില്ല കേട്ടോ. അനങ്ങണത് അധികം അനങ്ങാനൊന്നും പാടില്ല. ബാക്കിൽ അവൾ കയറിയില്ല. അതിൽ ഒറ്റയ്ക്കല്ലേ കയറാൻ പറ്റുള്ളൂ. ആരെങ്കിലും കൂട്ടുണ്ടെങ്കിലേ അവൾ കയറുള്ളൂ. ഇതിലെന്ന് വെച്ചാൽ അവൾ കയറിയില്ല. കയറിയിട്ട് തിരിച്ചിറങ്ങിപ്പോന്നു. അവൾക്ക് ടിക്കറ്റ് എടുത്തതായിരുന്നു. എന്നിട്ട് ഇറങ്ങിപ്പോന്നു. ടിക്കറ്റ് തിരിച്ചു കൊണ്ട് കൊടുത്ത് പൈസ മേടിച്ചു. അങ്ങനെ ഒറ്റയ്ക്ക് കയറണേലൊന്നും അവൾ കയറൂല. പിന്നെ വേറെ ഒരു ട്രെയിനും പോലത്തെ ഇതിലൊന്ന് കയറി ആദ്യം. ഇതിൽ അച്ചാച്ചനും നാണുട്ടനും കല്ലും കൂടെ കയറി. ഇതിലൊന്നും അവൾക്ക് പേടിയായില്ല. പിന്നെ ഇങ്ങനെ
കാണാനുള്ള
എത്തുമ്പോൾ അവൾക്ക് പേടിയായിട്ട് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞു.
കാണാൻ
പിന്നെ കുഴപ്പമില്ലാണ്ട് ഇരുന്നു കേട്ടോ അവള്. നാണുട്ടന് പിന്നെ ഒന്നിൽ കയറാനൊരു പേടിയില്ല. അപ്പുറത്ത് കാണുന്ന വലിയതിൽ ഞാൻ കയറ്റി ഒരു പേടിയില്ല അവന്. പിന്നെ നമ്മൾ ബാക്കിയെല്ലാം അവസാനമായപ്പോൾ കുറേ എണ്ണത്തിലൊന്നും കയറാതെ ഞങ്ങൾ പോയി. അപ്പോൾ അതേ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പൂരം സെൽഫി വിത്ത് ആനക്കുട്ടൻ എന്നും പറഞ്ഞിട്ട് അപ്പോൾ അവരുടെ നിന്ന് രണ്ടുപേരും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ദേ ഇതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്തു. അങ്ങനെ അവസാനമായപ്പോൾ നമ്മൾ കുറേ എണ്ണത്തിലൊന്നും കയറാതെ അങ്ങനെ പോയി വീട്ടിൽ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കയറിയത് ഒരു പിന്നെ ISROൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അതൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. രാത്രി ആയതുകൊണ്ട് അതൊക്കെ നേരത്തെ അടച്ചു പോയെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെ മുന്നിൽ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതിനുള്ളിൽ കൂടെ തലയൊക്കെ ഇട്ട് നോക്കിയിട്ട് നാണൂട്ടൻ്റെയും കല്ലുവിൻ്റെയും ഫോട്ടോ എടുത്തു. പിന്നെ കുറച്ച് കോഴി, താറാവ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളതുണ്ടായിരുന്നു. അതിൽ കയറി. പിന്നെ പുതിയതായിട്ടെന്ന് പറയാനായിട്ടൊരു മൂൺ വാക്ക് എന്ന് പറഞ്ഞൊരു സംഭവം, അത് വീഡിയോസൊക്കെ കണ്ടിട്ട് കയറണം എന്നും പറഞ്ഞ് പോയതായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും രാത്രിയായി. പിന്നെ ഒന്ന് രണ്ട് ട്രിപ്പും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മളതിൽ കയറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.